Gireesh Puthenchery. Pravu എന്ന പക്ഷിയെ ഇത്രയധികം ഇഷ്ടപ്പെട്ട മറ്റൊരു കവിയുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇദ്ദേഹത്തിന്റെ വരികൾക്ക് പ്രാവ് എന്ന പദത്തിനോട് അത്രയധികം പ്രാധാന്യമുണ്ട്. Gireesh Puthenchery എഴുതിയ വരികളിലെ വിവിധയിനം പ്രാവുകളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത് സിനിമയിലെ ഈ ഒരു വരി,
മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിന്റെ ചിറകുകൾ
കാലാപാനി സിനിമയിലെ ഈ ഒരു ഗാനം,
ആരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയേ.
ബാലേട്ടൻ സിനിമയിലെ ഈ ഒരു മനോഹരമായ ഗാനത്തിലെ വരി,
മച്ചകത്താരോ തേങ്ങിപ്പറക്കുന്നതമ്പലപ്രാവുകളോ.
രാവണപ്രഭു സിനിമയിലെ വൺ ഓഫ് the best,
പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലം.
Varnappakittu സിനിമയിലെ ഈ ഒരു വെറൈറ്റി ഐറ്റം,
കുഞ്ഞുപ്രാവുകൾ മേയും
ഇലഞ്ഞിക്കാവും പാൽമരം പെയ്യും
സമ്മർ ഇൻ ബത്ലഹേം സിനിമയിലെ ഈ ഒരു കിടുക്കൻ ഐറ്റം,
കുന്നിമണിക്കൂട്ടിൽ കുറുകിക്കൊണ്ടാടും കുറുമ്പുള്ളൊരരിപ്രാവേ.
പ്രണയവർണ്ണങ്ങൾ സിനിമയിലെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഗാനം,
തൂവൽ വീശും വെൺപ്രാവോ.
പ്രജ സിനിമയിലെ ഈ ഒരു ഫാസ്റ്റ് ട്രാക്ക് ഐറ്റം,
ശ്രാവണമണി മേടകളിൽ പ്രാവുകൾ പറന്ന രാവിൽ പൂവണിഞ്ഞ പുണ്യമാ.
മനസ്സിനക്കരെ സിനിമയിലെ ഈ ഒരു എവർ ഹിറ്റ് ഐറ്റം,
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ പ്രാവാണ്.
തേന്മാവിൻ കൊമ്പത്ത് സിനിമയിലെ ഈ ഒരു ഐറ്റം.
ഊരാകെ തെണ്ടുന്നോരമ്പലപ്രാവുകൾ നാടാകെ പാടി.